ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.
Muvattupuzha നഗരസഭയുടെ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ മരുന്നുകൾ വിതരണം ചെയ്ത് തണൽ pain and palliative team. Muvattupuzha Vazhappally J B സ്കൂളിലെ ദുരിതാശ്വാസ ക്യാമ്പിലാണ് പ്രവർത്തകർ മരുന്നുകൾ വിതരണം ചെയ്തത്.
കനത്ത മഴയെ തുടർന്ന് മൂവാറ്റുപുഴയിലെ താഴ്ന്ന പ്രദേശങ്ങൾ വെള്ളത്തിനടിയിലായതോടെ ഇവിടെ താമസിച്ചിരുന്നവർ ടൗണിലെ വിവിധ കേന്ദ്രങ്ങളിലെ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ അഭയം തേടി. വാഴപ്പള്ളി ജെ ബി സ്കൂളിൽ താമസിക്കുന്നവർക്ക് തണൽ പെയിൻ ആൻഡ് പാലിയേറ്റീവിന്റെ സഹകരണത്തോടെ ടീം വെൽഫെയർ പ്രവർത്തകർ മരുന്നുകളും കുടിവെള്ളവും വിതരണം ചെയ്തു. സ്ത്രീ പുരുഷന്മാരുൾപ്പെടെ പത്തോളം പേർക്കാണ് നൽകിയത്. തണൽ പ്രവർത്തകരായ നാസർ ഹമീദ്, ബിന്ദു സിസ്റ്റർ, ജാസ്മിൻ യൂസഫ്, സലിം മുഹമ്മദ് തുടങ്ങിയവരും ടീം വെൽഫെയർ പ്രവർത്തകരായ യൂനസ് M A, Najeeb V K, Basheer Painayil, Anwar T U തുടങ്ങിയവരും പങ്കെടുത്തു.
ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.